ഹലോ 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 ജനമൻ, ഞാൻ വീഡിയോ എടുക്കട്ടെ? കുഴപ്പമുണ്ടോ? ഇല്ല, ഒന്ന് നിർത്തുമോ? ഓക്കെ, അവരെ കൊണ്ട് നിർത്തിച്ചിട്ടുണ്ട്. ബാക്കി പണി അപ്പുറം പാക്കള കഴിഞ്ഞാ അല്ല, ബ്രെഡ് ഉണ്ടാക്കി കഴിഞ്ഞാ എന്നാ വാ, ഒരു ബാറ്റിങ് അടി. എവിടെ പഠിച്ചേ?
ഞാൻ പാലക്കാട് ചിറ്റൂർ.
ചിറ്റൂരാ? അടാ പവി, ഗാലക്സി ചിറ്റൂർ എന്ന് പറഞ്ഞ ക്ലബ്ബ് അറിയോ? Journey continues here. Lakshadweep, Agatti Dweep. Lakshadweep തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഇൻഫർമേഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. Let us introduce with the M R F bat. The man. പേര് പറഞ്ഞോ?
Sabith Sabith.
Sabith, എന്താ ചെയ്യുന്നത് അവിടെ?
ഞാനിവിടെ ആക്ച്വലി ഒരു കൺസ്ട്രക്ഷൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
ആ, സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര പേജൊക്കെ ഉണ്ട്.
ഓക്കെ, സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സിംപ്ലി സബീങ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ സിംപ്ലി സബീങ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്.
സിംപ്ലി ഓക്കെ. അതിലെന്താ ചെയ്യുന്നത്?
അപ്പോൾ അതിൽ ലക്ഷദ്വീപിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ വ്ളോഗ്സ് ആണ് ചെയ്യുന്നത്.
അല്ല, നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളോട് വന്നിട്ട് തീർക്കാൻ പറ്റും.
ആ അങ്ങനെ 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 ആ ലെവലിലോട്ടില്ല, നമുക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞുതരാം.
എന്നാലും യാത്രക്കാരൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം വേണമെങ്കിലൊക്കെ ചെയ്തു.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തു കൊടുക്കും ആർക്കായാലും.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ ഒരു പേജ് നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
Okay
Guys, let's start. നമ്മളെ ലക്ഷദ്വീപിലെ കയ്യിലുള്ള എം ആർ എഫ് ബാറ്റിനെ കുറിച്ച് എന്ത് പറയണു?
okay fine, let start. ഇത് ഇതെന്ന് പറയുമ്പോൾ ലക്ഷദ്വീപിലെ ഏതൊരു ചെറിയ പയ്യനും, ചെറിയ പയ്യന് ചെറിയ പയ്യനെന്ന് പറയുമ്പോൾ ഈ ഒരു നയൻറ്റീസ് കിഡ്സിന് പ്രത്യേകിച്ച് അവരുടെ ഒരു വല്ലാത്ത നൊസ്റ്റാൾജിയാണ് ഈ ബാറ്റ്.
ആ
ഈ ബാറ്റും പിന്നെ ഈ മറ്റേ തെസ്പെസിയ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, പൂവരശെന്ന് മലയാളികൾ പറയും.
എൻ്റെ മോനെ, ആ ആ
അതിൻ്റെ കമ്പൊടിച്ച് പീസാക്കി, അത് തന്നെ അത് തന്നെ this is അതാണ് തെസ്പെസിയ. അതിൻ്റെ ഇതെടുത്തിട്ട് ആ യെല്ലോ ഫ്ലവർ ഉള്ളത്.
ഈ യെല്ലോ ഫ്ലവർ അല്ലേ?
ഓക്കെ, അത് അതിന്മേ ബാറ്റ് ഉണ്ടാക്കത്തില്ല, അതെടുത്തിട്ടാണ് സ്റ്റെമ്പായിട്ട് അതിന്ന് ചെത്തിയിട്ടാണ് സ്റ്റെമ്പായിട്ട് കൊണ്ടുവന്ന് അടിക്കുക, ചെയ്തിട്ടാണ് കളിക്കുക.
ഓ, അതുമെന്ന് ബാറ്റ് ഉണ്ടാക്കുമോ? ആ, ഓ, അപ്പോൾ ക്രിക്കറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ കേരളവും ലക്ഷദ്വീപും എല്ലായിടത്തും ഒരേപോലെ തന്നെ
ആ എല്ലായിടത്തും ഏകദേശം ഒരു സിമിലർ സിറ്റുവേഷൻ അല്ലേ കാര്യങ്ങൾ.
സിറ്റുവേഷൻ.
ഓക്കെ ഓക്കെ ശരി.
എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. I have a ball, ഒരു ടെന്നീസ് ബോളാണ്.
Okay
ഇതായിട്ട് ഞാനൊരു ബോൾ എറിയും, കറക്റ്റ് ബാറ്റിൻ്റെ മിഡിലിൽ കൊള്ളണം.
ഓക്കെ
പ്ലസ് ഒരു ബാറ്റ്സ്മാൻ്റെ കഴിവ് തെളിയിക്കുന്ന അതിലാണ്. അപ്പം അത് കറക്റ്റ് കൊള്ളിക്കുക എന്നുള്ളതാണ് എൻ്റെ task.
ഓക്കെ task.
Let's go. ആ, that's nice. നമ്മളിവിടെ വന്നിട്ടുള്ളത് വീരേന്ദ്ര സെവാഗിനെ ക്രിസ് ഗെയിലിനോ കാണാനല്ല, രാഹുൽ ദ്രാവിഡിനെ കാണാനാണ്.
ആ Okay,
Let's see.
<laughs> miss the ball. ഇത് ഗവൺമെൻറ്റിൻ്റെ മിനി സ്റ്റേഡിയമാണ്, മിനി സ്റ്റേഡിയമാണ്. ഇത് ഒരു മറ്റേ നമ്മുടെ എന്തായിരുന്നു എം പി ലാഡ് സ്കീമിൻ്റെ താഴെ വരുന്ന ഒരു സ്റ്റേഡിയമാണ്. അങ്ങനെ വന്നൊരു സ്റ്റേഡിയമാണ്. ഇവിടുത്തെ ഏക ഗ്രൗണ്ട് ഇതാണ് ഗവൺമെൻറ്റിൻ്റെ.
Nice.
ഇത് സ്കൂൾ ഗ്രൗണ്ടാണ് ആക്ച്വലി.
ഏത് സ്കൂളിലെ?
ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളേ ഉള്ളൂ, അതിൻ്റെ ഗ്രൗണ്ടാണ്.
ആ, അപ്പോൾ മച്ചാ thanks lot. മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററിൽ ലഗൂൺ ബീച്ചിൻ്റെ അവിടുന്ന് എയർപോർട്ട് വരെ പാതി വഴിയിൽ ഒരു ചെറിയ പണി കിട്ടിയിട്ട് നമ്മൾ വേറൊരു വഴിയിൽ തിരിഞ്ഞായിരുന്നു. രണ്ട് സൈഡും ബീച്ചാണ്. അതിൻ്റെ സെൻറ്ററിലൂടെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇവിടെ നല്ല ഷോപ്പുകളുണ്ട് കേട്ടോ, നല്ല കിടിലൻ ഷോപ്പുകളുണ്ട്. പക്ഷേ ടൈമിങ്ങൊക്കെ it depends on the season, it depends on the people, depends on the area. നമ്മൾ നമ്മുടെ എക്സ്പെഡിഷൻ കണ്ടിന്യൂസ് here. രണ്ട് സൈക്കിൾ സവാരിക്കാർ പോകുന്നുണ്ട്. ചോദിച്ച് നോക്കാം, എന്തുമാത്രം നല്ല രീതിയിൽ അവരെടുക്കുമെന്ന് അറിയില്ല, but let's ask. Hello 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 gentlemen, ഞാൻ വീഡിയോ എടുക്കട്ടെ? കുഴപ്പമുണ്ടോ? ഇല്ല, ഒന്ന് നിർത്തുമോ? ഓക്കെ, അവരെ കൊണ്ട് നിർത്തിച്ചിട്ടുണ്ട്. ബാക്കി പണി അപ്പുറം പാക്കള. ബാറ്റൊക്കെ കൊടുക്കുമ്പോൾ ഞെട്ടുമെന്നറിയില്ല. Let's see. രണ്ടാളും ആകെ തരിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് ബാറ്റ് കൊണ്ട് കൊടുക്കുകയാണ്. അതെ, നമ്മൾ ലക്ഷദ്വീപിൽ അഗത്തിയിൽ മുഴുവൻ നടക്കുകയാണ്. ഞങ്ങൾ എന്തെങ്കിലും ഒരു സ്പോർട്സ് ചെയ്യൂ, ഹെൽത്ത് is wealth, cricket ആണെങ്കിൽ അത്രയും നല്ലതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ സന്ദേശം ആളുകളിലേക്ക് പകരാന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു ബാറ്റ് വരും. പഴയ മട്ടലാണ്, നിങ്ങൾ ബാറ്റ് ചെയ്തിട്ടുണ്ടാവും ഇത് വെച്ച്. ഇതായിട്ട് മെല്ലെ ഒന്ന് മുട്ടിയാൽ മതി. ഏറ്റവും ഭംഗിയായിട്ട് ഈ ബോളിനെ ഡിഫെൻഡ് ചെയ്യുക. ഹലോ ബോയ്സ്, പേര് യൂനസ് അല്ലേ?
യൂനസ്.
കളിച്ചിട്ടുണ്ടോ മുന്നേ? ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ?
ആ, കളിക്കാറുണ്ട്.
കളിക്കാറുണ്ട്.
ആ.
ഈ ബാറ്റ് ഉപയോഗിച്ചിട്ടുണ്ടോ? നമ്മളെ ബാറ്റിനെ കുറിച്ച് എന്താ പറയുന്നത്?
ആ, ഇതന്നെ, ഇതാണ് ഞങ്ങൾ ഇവിടെയൊക്കെ ഉപയോഗിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മളെടുത്ത ബാറ്റ് നല്ലതാണ്.
ചെറുപ്പത്തിലൊക്കെ ഇതാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതെ.
ശരി യൂനസ് ബ്രോ.
എറിഞ്ഞോ, കീപ്പർ കീപ്പറേ.
ആ വിക്കറ്റ് കീപ്പർ ഉണ്ട്. വിക്കറ്റ് കീപ്പറെ പേരെന്താ? നാസർ. നമ്മൾ ഫസ്റ്റ് ബോൾ വരെയാണ്, കറക്റ്റ് ഡിഫെൻഡ് ചെയ്യണം. Let's go, first ball.
Okay.
ആ that's nice, thank you.
Okay.
അപ്പം play sports, be healthy, all the best Yunus bro.
Okay.
Thank you so much. നാസർക്ക് bat ചെയ്യുന്ന?
ആ, നാസർ നാസർ ബാറ്റ്.
നാസർക്ക് ബാറ്റ് ചെയ്യുന്ന. That's nice. ഇടയിൽ രണ്ട് വില്ലന്മാർ അവരിങ്ങനെ നോക്കിയിരുന്നു. അവരോട് കളിക്കണോ വെച്ച് കളിക്കണില്ല. സബ്സ്ക്രൈബേഴ്സ് എത്രയെന്ന് അത് നോക്കിയാലേ അവർക്ക് കളിക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ പയ്യന്മാരുടെ കഥയാണ്. ഇരുപത്തിനാല് തൊള്ളായിരം, ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് കെ. ക്ലിയർ ആണോ? ഇനി ആരും പിടിച്ചിക്കണമെന്നുണ്ടെങ്കിൽ ഇത് പിടിക്കണം. Forty five point seven K, നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്. ഇനി ഫേസ്ബുക്ക് ഒന്ന് എഴുപത് കെ, ഒരു ലക്ഷത്തി എഴുപതിനായിരം. മതിയാ?
ഇവിടെ കിട്ടിയാ
ഇനി ഇനി ബാറ്റ് ചെയ്യോ?
ഇവിടെ കിട്ടിയാ.
പ്ലേ ബട്ടൺ കിട്ടിയില്ല, അത് ഞാൻ ചോദിച്ച് തന്നില്ല. അഗത്തി എക്സ്പ്ലോറിങ് യാത്ര തുടരുന്നു. ഒരു സ്കൂളാണ് നമ്മളിപ്പോൾ ജസ്റ്റ് കഴിഞ്ഞത്. ഇവിടെ ടർഫൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളവിടുന്ന് മണലിൽ മാത്രം കളിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഇവിടെ ഉള്ളവർ ടർഫിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. That is it. Small hotel, three star. ഒരു ത്രീ സ്റ്റാർ ഹോട്ടലാണ്. നമുക്ക് ആ ഹോട്ടലിൽ പോയേക്കാം. ഒരു പക്ഷേ അവർ വന്നാലാ അവരവിടുന്ന് ഇവിടെ വാന്നൊക്കെ പറഞ്ഞായിരുന്നു, ചിലപ്പം ചീത്ത തരാനാവും. പോയേക്കാം.
ബോയ്സ്, നിങ്ങൾ ഇവിടെ ഉണ്ടോ? എന്താ വിശേഷം? ഫുഡ് ഉണ്ടോ? എന്താ ഉള്ളേ? കട്ട്ലറ്റ് കഴിഞ്ഞ് പുതിയ ഉണ്ടാക്കുക. ബോയ്സ്, എന്താ വിശേഷം? ബ്ലോഗറല്ല, വെറുതെ വീഡിയോ രസത്തിന് വേണ്ടി വീഡിയോ എടുത്തു. എന്താ വിശേഷം? സുഖമാണോ?
ആ, സുഖം തന്നെ.
ഓക്കെ, നിങ്ങൾ എല്ലാവരും വീഡിയോ ഗെയിമിലാണ്.
പബ്ജി.
നിങ്ങൾ ആരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നവരുണ്ട് ഇതിൽ?
ഇവൻ Chennai fan.
Chennai fan,
ഇവൻ R C B.
R C B. ഇന്ന് നിങ്ങൾ തമ്മിൽ അടിയാണല്ലോ, യുദ്ധമാണല്ലോ, കൊന്നോണവനെ.
ഇന്ന് ചെന്നൈ ജയിക്കും.
ഇന്നടാ ഇന്ന് ചെന്നൈക്ക് അഞ്ച് ട്രോഫി ഉണ്ട്. ആ R C B, Virat Kohli നമ്മളൊക്കെ നായകനാണ്. അപ്പം ആ ഒരു ട്രോഫി കണ്ടോട്ടത് ജയിപ്പിക്കുന്നു. എടാ ചെന്നൈ നീ തോറ്റു കൊടുക്കുന്നു തല കഴിഞ്ഞാ. അല്ല, ബ്രെഡ് ഉണ്ടാക്കി കഴിഞ്ഞാ എന്നാ വാ ഒരു batting M R F bat സാധനം. എന്തൊരു അതിനെന്ത് പ്രശ്നം? നമ്മളൊക്കെ കളിച്ചതല്ലേ. എത്ര വയസ്സായി? അപ്പം നയൻറ്റീസ്, ഏകദേശം നയൻറ്റീസ് കിഡ്സ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ കളിച്ച ബാറ്റ് ആടിയും വെച്ചാലോ.
ഏ താടി നോക്കല്ലേ, താടി ഇതാ ഡാർക്കായിപ്പോ. രോഹിത്
ബ്രോൻ്റെ പേര്
മെല്ലെ ആക്കി ഹാഫിസ് മെൽ മെല്ലെ കീപ്പർ വാ മുക്വിൽ കീപ്പർ വാടാ.
ഹക്കീം. നിങ്ങളുടെ പേര്? ഹാഫീസ്. ഒരു മിനിറ്റ്, ഞാൻ പറയാൻ പോരെ. അല്ല ഇല്ല ഇല്ല, ആ കീപ്പർ നിൽക്കടാ, എടവണ്ണപ്പാറക്കാരാ വാ. ഇവർ ലക്ഷദ്വീപ് ആണെങ്കിലും എടവണ്ണപ്പാറയിലും മറ്റൊക്കെ പഠിച്ചാണ്. കീപ്പർ വരാൻ കാത്തിരിക്കുകയാണ്. Keeper come on.
ഇങ്ങനെ ആക്കിനെ ബോവേ ബോവേ ഇങ്ങനെ ആക്കിനെ
ആ ഓക്കെ, കീപ്പർ വരൂ. ആ ആ സാധു അവിടെ ബ്രെഡ് കടി ഉണ്ടാക്കണോടത്തത് വിളിച്ചു വരുത്തിയതാണ്.
ഇങ്ങനെ അടിപ്പാനാ.
നല്ലൊരു ഹോട്ടലാട്ടോ. ഈ ഒരു എയർപോർട്ടിലേക്ക് വരുന്ന വഴിക്ക് നേരെ വന്നാൽ ചായയും കടിയും കിട്ടും.
ഓ ഡിഫെൻഡിങ് മെല്ലെ
ആ ആ മിഡിലല്ല.
ഓഫിന ഓഫിനൊക്കെ അറിയാം, ഓഫിനൊക്കെ ഫാണിച്ചറിയാം.
ഓക്കെ ഫൈൻ. നമ്മളാ ഹോട്ടലിലെ മുതലാളി വരി
ഇതാ
ബാ, തുണി മതി. So the bowler is striding with his fingers.
മെല്ലെ defending.
Nice one. It's up in the air. ഒന്ന് സെന്റർ കൊള്ളിക്കോ. സെന്റർ ചെയ്താലേ കാര്യമുള്ളൂ കേട്ടോ. ടാസ്ക് അതാണ്. ആ യെസ്, നൈസ്, thank you. എന്നാ പോട്ടെ.
ഇതാ ഇതാ വെടി.
I P L ഇന്ന് രാത്രി കാണോ? I P L ഏതാ ടീം?
മുംബൈ മുംബൈ രോഹിത് ശർമ്മ.
മുംബൈ ഇപ്പം ഇല്ല, കഴിഞ്ഞ് തീർന്ന്.
ഇല്ല കഴിഞ്ഞാൽ നമ്മ അമ്മ ഇതായിരിക്കും, ടീം ടീം അതായിരിക്കും.
ഏ ഇന്ന് ഇന്നത്തെ കളി ആര് ജയിക്കും പ്രവചിക്കുകയാണെങ്കിൽ?
നാം പ്രവചിയ
പ്രവചിക്ക് പാറ. ആ ആ ഓ- ഓക്സിജൻ കൊടുക്കേണ്ടി വരും ആർ സി ബിക്ക് ഇന്ന് രാത്രി.
R C B. ഓക്കെ.
മഴ പെയ്താ തീർന്ന്. ഏ ഇന്ന് തല കളിക്കണ തല അഞ്ചെണ്ണം അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, പാവാണ്.
നമ്മ ബോളില്ല, അവളെ ബോൾ.
അപ്പോൾ three star hotel, thank you. Hot and cool, thank you so much.
ಈಗ M R F വാജുമേ.
വിടാണ് ഇത് റീലായിട്ട് വിട്.
M R F വേണം, മസ്റ്റാണ്. ഒന്ന് പോയിൻറ്റ് മൂന്ന് പ്ലസ് മൂന്ന് പോയിൻറ്റ് മൂന്ന്, four point six kilometers and we still moving.